നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
വർഗീയ പ്രചാരണങ്ങൾക്കെതിരെ സിപിഎമ്മിന്റെ മറുപടി പൊതുയോഗം കുറ്റ്യാടിയിൽ സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം ഇന്ത്യ രാജ്യത്ത് ഒരു സോഷ്യലിസ്റ്റ് സമൂഹമാക്കി ഉയർത്താനും അതിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാനും പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സിപിഐഎം. ഞങ്ങളുടെ ഭരണഘടനയിലെ ഒന്നാം ഭാഗത്ത് പാർട്ടിയെക്കുറിച്ചുള്ള വിശകലനത്തിൽ, അത് പാർട്ടിയുടെ ലക്ഷ്യം എന്ന ഭാഗത്ത് ഒന്നാം പേജിൽ രണ്ടാമത്തെ വകുപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ വളരെ കൃത്യമായിട്ടത് പറഞ്ഞു. ഒന്നാമത്തെ പാർട്ടിയുടെ പേര്, രണ്ടാമത്തെ കൊടി, മൂന്നാമത്തെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനകത്ത് അത് വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല. നിങ്ങളോ? നിങ്ങൾ യഥാർത്ഥം മറച്ചു വെക്കുന്നു. എന്നിട്ട് ഇവിടെ ഇപ്പോ ഭൂരിപക്ഷമില്ല, ഇവിടെ ഇപ്പോ മുസ്ലിം സംഘടനകൾക്കിടയിൽ സ്വീകാര്യതയില്ല, ഇവിടെ ഇപ്പോ പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യതയില്ല. എന്നാൽ അതിലേക്ക് എത്തണം. അതിലേക്ക് എത്താനുള്ള മാർഗം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രത്യേകമായ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ തേനിൽ പൊതിഞ്ഞ വിഷമാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾക്കൊരു സംശയം വേണ്ട. അത് കണ്ടിട്ട് ഇവിടെ ആരെങ്കിലും തരക്കേടില്ല, നല്ല ആളുകളാണ് എന്ന് കരുതിക്കൊണ്ടില്ല. സാധുക്കളായിരിക്കും അവരൊക്കെ ഇവിടെ പ്രത്യക്ഷത്തിൽ. പക്ഷേ തേനിൽ പൊതിഞ്ഞ വിഷമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യയശാസ്ത്രം എന്ന് മനസ്സിലാക്കാൻ അധികം ആഴത്തിൽ നമ്മൾ പോകേണ്ട ഒരു പ്രശ്നവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരം ആശയങ്ങളിലൂടെ അവർ ഈ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു? ഗോൾവാൾക്കർ വിചാരധാരയിലൂടെയാണ് ഹിന്ദുരാഷ്ട്രത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നത്. അതിലാണ് ആന്തരിക വെല്ലുവിളികളിൽ ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങൾ, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനികൾ, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പ്രഖ്യാപിച്ചത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഗോൾവാൾക്കറോട് പത്രക്കാർ ചോദിച്ചു, അല്ല ഗുരു, അങ്ങയുടെ പ്രസംഗങ്ങളിൽ ഈ ദളിതന്മാരെ കുറിച്ചൊരു പരാമർശമുണ്ടല്ലോ, അവർ ഈ രാജ്യത്തെ ഒരു ബ്രാഹ്മണിക്കൽ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് തടസ്സമാണെന്ന്. അപ്പൊ ഗുരു പറയുന്നത്, അത് ഈ ഗോൾവാൾക്കർ പറയുന്നത്, ഞാനത് ഈ പുസ്തകത്തിൽ എഴുതിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ശരിയാണ്, ചണ്ടാളന്മാർ, ദളിത് ആദിവാസി വിഭാഗം, അവർ ഈ രാജ്യത്തെ ഏകദേശം 20% വരും. അവരുടെ ദൈവേത, അവരുടെ വിശ്വാസേത, അവരുടെ ആചാരേത, ബ്രാഹ്മണിക്കൽ ഐഡിയോളജിയാണോ? ഈ രാജ്യത്തിന്റെ നാനാഭാഗത്തും പരന്നു കിടക്കുന്നവർ. ആ വിഭാഗത്തെ ഹിന്ദുവൽക്കരിക്കാനാ ഇപ്പൊ ആർഎസ്എസ് ശ്രമിക്കുന്നത്. എന്തിന്? മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി. എന്നാൽ അടിസ്ഥാനപരമായി അവർ ആർക്കെതിരാണ്? ദളിതന്മാർക്കെതിരാണ്. അടിസ്ഥാനപരമായി മുസ്ലിങ്ങൾക്കെതിരാണ്. അടിസ്ഥാനപരമായി ക്രിസ്ത്യാനികൾക്കെതിരാണ്. അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റുകാർക്കും സോഷ്യലിസ്റ്റുകൾക്കും എതിരാണ്. ആ വിചാരധാര പോലെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന നമ്മുടെ പുസ്തകമുണ്ട്, കുത്തുബ.
ആരുടെ പുസ്തകം? മൗദൂദിയുടെ പുസ്തകം. അതും തലക്കണയിൽ വെച്ചിട്ട് ഇവിടെ കുറ്റ്യാടി വന്നിട്ട് സിപിഎമ്മിന്റെ ഹിന്ദുത്വ ഫാസിസം എന്ന് പ്രസംഗിക്കുക, അല്ലെ? ഏത് വിചാരധാര? ആർഎസ്എസിന്റെ വിചാരധാരയ്ക്ക് സമാനമായ പുസ്തകം തലക്കുള്ളിൽ വെച്ചിട്ട് കുറ്റ്യാടി വന്നിട്ട് ഹിന്ദുത്വ മാർക്സിസം എന്ന് പ്രസംഗിച്ചാൽ ഞങ്ങൾ ഇതെല്ലാം കേട്ടിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളെ തോന്നിയാസം സംബന്ധിച്ച് നാട്ടുകാരോടൊന്നും പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ? നിങ്ങൾ അങ്ങനെ പോയാൽ അത് മോശമല്ലേ? ആ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത് വെച്ചത്, അല്ല നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല. ഇനി വേറെ മറുപടി പറഞ്ഞിട്ട് അതിന് ഞങ്ങൾ വേറെ മറുപടി എന്നുള്ളത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ പറയാനുള്ളതുകൂടി പറഞ്ഞു. ഇനി വരുമ്പോ അപ്പം നോക്കാം.
കുന്നുമ്മൽ ഏരിയ സെക്രട്ടറി കെ.കെ. സുരേഷ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K P. Kunhammedkutty master MLA, A M. Rasheed, C N. Balakrishnan, T K. Biju എന്നിവർ സംസാരിച്ചു.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ.